എറണാകുളം കരിവേലിപ്പടിയിൽ റോഡരികിൽ പാർക്ക് ചെയ്ത നാല് കാറുകൾ അടിച്ചു തകർത്തു. ലഹരി മാഫിയാണ് ഈ അക്രമത്തിന് പിന്നിലെന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനങ്ങൾ തകർക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടോളൂ. ആ കണ്ടില്ലേ, നല്ലൊരു വണ്ടി. എ ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്യാമ, എന്താണ് ഈ പ്രകോപനം?
കരിവേലിപ്പടിയിൽ ആർ കെ പിള്ള റോഡിലാണ് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ലഹരി മാഫിയ സംഘം എറിഞ്ഞു തകർത്തത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് ലഹരി മാഫിയ സംഘങ്ങൾ രാത്രികാലത്ത് പ്രശ്നമുണ്ടാക്കുന്നത് നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ വൈരാഗ്യമാണ് ഈ വാഹനങ്ങൾ രാത്രിയിൽ ഓരോരുത്തരും കൊണ്ട് പാർക്ക് ചെയ്തു പോയ നാല് കാറുകളാണ്, ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറുകൾ, അതാണ് എറിഞ്ഞു തകർത്തിരിക്കുന്നത്. ഏതായാലും അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ചെയ്ത ആളെയും ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലഹരി മാഫിയക്കെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ പ്രതികളെ പിടികൂടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ പ്രതിയുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. S K.
Okay, thank you. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. ഈ വണ്ടി അടിച്ച് തകർക്കാൻ വരുന്ന ചേട്ടൻ്റെ ദൃശ്യമാണ് കാണുന്നത്.